നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഓർഗാനിക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാനും ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനും കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടാത്തവർക്ക് അത് പെട്ടെന്ന് കിട്ടാനും ഇനി കിട്ടിയവർക്ക് കൂടുതൽ ഏൺ ചെയ്യാനുമായിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പം ഇത് ആദ്യം മുതൽ അവസാനം വരെ കാണുക, നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കും. അപ്പം ആദ്യമായിട്ട് പറയാനുള്ളത് കണ്ടന്റ് സ്ട്രാറ്റജീനെ കുറിച്ചാണ്. കണ്ടന്റ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്യുമ്പം നമ്മുടെ കണ്ടന്റ് പെട്ടെന്ന് തന്നെ വൈറലാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതായത് നമ്മൾ ഡെയിലി ഒരു three to five reels, three റീൽസോ അല്ലെങ്കിൽ മാക്സിമം ഫൈവ് റീൽസോ പെർ ഡേ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ it's okay. അതായത് റീൽസിൻ്റെ സൈസ് നിങ്ങൾ ഷോർട്ട് റീൽസ് ക്രിയേറ്റ് ചെയ്യുമ്പം ആ റീൽസിൻ്റെ ലെങ്ത്ത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് ഒരു fifteen second to thirty forty seconds ഒക്കെ ഓക്കെ. വൺ മിനിറ്റിൻ്റെ ഉള്ളിലുള്ള റീൽസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതെന്ന് പറയുന്നത് അതിൻ്റെ ഫോർമാറ്റിൽ നിങ്ങളൊരു സെവൻറ്റി പെർസെൻറ്റേജും trending ഓഡിയോ വെച്ചിട്ട് അതിന് hook ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ആ ഒരു ഫസ്റ്റ് ത്രീ സെക്കൻഡ്സ് ഡാൻസ് വീഡിയോസോ ലിപ് സിങ്കോ അല്ലെങ്കിൽ മീമീസോ ഇവ യൂസ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു വിഷ്വലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങളുടെ റീല് ക്രിയേറ്റ് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വാല്യബിൾ ആയിട്ടുള്ള ടിപ്സ് കൊടുക്കുന്ന പോലെ, ഇനി അതല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ്, പക്ഷേ അത് റിലേറ്റബിൾ ആയിരിക്കണം. കാണുന്ന ഓഡിയൻസിന് അത് പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതും അവർക്ക് ഈസി ആയിട്ട് സേവ് ചെയ്യാൻ കഴിയുന്നതും ഷെയർ ചെയ്യാൻ കഴിയുന്ന രീതിയിലുമാണ് നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ടെൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പേഴ്സണൽ വീഡിയോസോ ബിഹൈൻഡ് സീൻസോ ഒക്കെ കാണിക്കാം. അപ്പം ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ ഒരു ഫോർമാറ്റിംഗ്, നിങ്ങളുടെ വീഡിയോ ഫോർമാറ്റ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ആ ഫസ്റ്റ് ത്രീ സെക്കൻഡ്സിൽ hook ക്രിയേറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബോൾഡ് ടെക്സ്റ്റ് എന്റർ ചെയ്തിട്ടോ നിങ്ങളുടെ ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ റീല് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം ആളുകളെ നിങ്ങൾക്ക് പിടിച്ചിരുത്താനും അതുപോലെ എൻഗേജ്മെൻറ്റ് കൂട്ടാൻ കഴിയും. അപ്പം സാധാരണ ഒരു എക്സാമ്പിൾ പറയാണ്, നമുക്ക് പറയാം മിക്കവാറും ആളുകൾ തെറ്റായി ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അത് ശരിയായിട്ട് കാണാം. അങ്ങനെ അങ്ങനെയുള്ള രീ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ഒരു hook, അതായത് അവരെ പിടിച്ചിരുത്തുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഫസ്റ്റ് ത്രീ സെക്കൻഡ്സിൽ പ്രസൻറ്റ് ചെയ്യണം. പിന്നെന്ന് പറയുന്നത് caption കൊടുക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. കാരണം മിക്കവാറും ആളുകൾ നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് ഏത് വീഡിയോ ആണെങ്കിലും മ്യൂട്ട് ചെയ്തിട്ടേക്കും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ക്യാപ്ഷനുള്ള വീഡിയോസ് ആണെങ്കിൽ അവരത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കും. അതുപോലെ അടുത്തതായിട്ട് growth hack എന്താ നോക്കാം. growth ഹാക്കിൽ നമ്മുടെ ഓഡിയൻസ് അല്ലാതെ, അതായത് ഓൾറെഡി നമ്മുടെ ഫോളോവേഴ്സോ ഫ്രണ്ട്സോ ആയിട്ടുള്ളവരല്ലാതെ നോൺ ഫോളോവേഴ്സിലേക്കും നമ്മുടെ വീഡിയോസ് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് trend ജാക്കിംഗ്. Trend ജാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള trending ഓഡിയോ നമ്മൾ നമ്മുടെ വീഡിയോയിൽ യൂസ് ചെയ്യുക. അത് within twelve to twenty four അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പം ഫേസ്ബുക്കിൻ്റെ algorithm നമ്മുടെ ആ ഒരു കണ്ടന്റിന് കൂടുതൽ റീച്ച് ഉണ്ടാക്കും. പിന്നെ നമുക്ക് അത് റീമിക്സ് ആയിട്ടും ഡ്യുവറ്റായിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ റിയാക്ഷൻ വീഡിയോസ്, ഒരു വൈറൽ കണ്ടന്റിൻ്റെ റിയാക്ഷൻ വീഡിയോസ് എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കരൗസൽ പോസ്റ്റുകൾ നന്നാവും. അതായത് ടോപ്പ് ഫൈവ് മിസ്റ്റേക്സ് അല്ലെങ്കിൽ ടോപ്പ് ഫൈവ് ടിപ്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണെങ്കിൽ അങ്ങനെയുള്ള കരൗസൽ പോസ്റ്റുകൾക്ക് ആളുകൾ കൂടുതൽ സേവ് ചെയ്യാനും algorithm കൂടുതലായി പുഷ് ചെയ്യുന്നതും കണ്ടുവരുന്നുണ്ട്. പിന്നെ നിങ്ങൾ സ്റ്റോറി സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്യണം. സ്റ്റോറി സ്റ്റിക്കേഴ്സ് എന്നുള്ളതുകൊണ്ട് പറയുന്നത് നിങ്ങൾക്ക് പോൾസ് യൂസ് ചെയ്യുക, ക്വിസസ് യൂസ് ചെയ്യുക, ഇതൊക്കെ നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് ലെവൽ കൂട്ടുന്നതാണ്. പിന്നെ നിങ്ങളടുത്ത് ക്രോസ് പോസ്റ്റിങ്ങിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ക്രോസ് പോസ്റ്റിംഗ് എനേബിൾ ചെയ്ത് വെക്കണം എന്നുള്ളത്. പിന്നെ ഇനി എൻഗേജ്മെൻറ്റ് കൂട്ടാനുള്ള മറ്റൊരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ വ്യൂവേഴ്സിനെ ഫോളോവേഴ്സായി മാറ്റാനുള്ള മറ്റൊരു ട്രിക്കാണ് C T A. C T A എന്ന് പറഞ്ഞാൽ കോൾ ടു ആക്ഷൻ ആണ്. അതായത് നമ്മുടെ എല്ലാ ഏത് റീല് പോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളൊരു സി ടി എ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവണം. അതായത് കോൾ ടു ആക്ഷൻ. നമ്മുടെ ഓഡിയൻസിനോട് നമുക്ക് പറയാം ഫോളോ ഫോർ ഡെയിലി ടിപ്സ് അല്ലെങ്കിൽ hit for part two tomorrow, അങ്ങനെ പറഞ്ഞിട്ട് അവരെ എൻഗേജ് ആക്കി വെക്കാനും വീണ്ടും അവർക്ക് വന്ന് നമ്മുടെ ചാനൽ അല്ലെങ്കിൽ പേജ് വന്ന് കാണാനുള്ളൊരു താല്പര്യം ക്രിയേറ്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, അതുപോലെ ആരും പറയാത്തൊരു കാര്യമാണ് റിപ്ലൈ ചെയ്യാൻ. അതായത് നമ്മുടെ വീഡിയോസിന് ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവ വളരെ റെലവൻ്റ് ആയ കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നത് നമ്മുടെ അടുത്ത റീലിലൂടെ ആയിരിക്കണം. ആ റീലിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആളെക്കുറിച്ച് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു റിപ്ലൈ റിപ്ലൈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് കൂട്ടാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ പിൻ ചെയ്ത് വെക്കുക. അതുപോലെ എൻഗേജ്മെൻറ്റ് പോഡ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. എൻഗേജ്മെൻറ്റ് പോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അതേ ലെവലിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ നീഷ് അനുസരിച്ചിട്ടുള്ള കണ്ടന്റുകൾ, അതായത് ആ ടോപ്പിക്ക് നിങ്ങൾ ഏത് ടോപ്പിക്കാണോ ചൂസ് ചെയ്തത് ആ മോഡലിലുള്ള ക്രിയേറ്റേഴ്സിനെ അവരുമായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യുക. അവരുടെ കണ്ടന്റുകൾക്ക് പോയി ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും അവരുമായിട്ട് ഒരു റാപ്പോ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്പം നിങ്ങളും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയിരിക്കും. പിന്നെ ഈ കമ്മ്യൂണിറ്റി ഗ്രോത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. കമ്മ്യൂണിറ്റി ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഡെയിലി നിങ്ങൾ ലൈവ് വരണം. ഒരു ten to fifteen minutes daily live ചെയ്യാം. അത് ഫേസ്ബുക്കിൻ്റെ algorithm നമ്മുടെ ഒരു കണ്ടൻറ്റിനെ നോൺ ഫോളോവേഴ്സിലേക്ക് എത്തിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പറ്റുമെങ്കിൽ ഗിവ് അവേസ് ഒക്കെ ചെയ്യാം. ഫോളോ മീ അല്ലെങ്കിൽ tag two friends to win something എന്നൊക്കെ പറഞ്ഞിട്ട് ടു വിൻ എന്തൊരു ഗിഫ്റ്റോ എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഗിവ് അവേസ് കൊടുക്കാം. പിന്നെ ഡി എം ഫണൽ എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. ഡി എം ഫണൽ എന്ന് പറഞ്ഞാൽ നമുക്ക് റീസെൻ്റായി വന്നിട്ട് റിപ്ലൈ തരുന്ന നമ്മുടെ ഓഡിയൻസിന് അവർക്ക് അവർക്കുള്ള ഒരു റിപ്ലൈ, അതായത് നമ്മുടെ കമ നമ്മുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് കണ്ട് അതിനൊരു നല്ല പ്രോപ്പർ കമൻ്റ് ഇടുന്ന റീസെൻ്റായി വന്നൊരു ഫോളോവറിന് അവർക്കുള്ള റിപ്ലൈ നമുക്ക് പേഴ്സണലി കൊടുക്കാം. അപ്പം അതും നമുക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാനും കമ്മ്യൂണിറ്റി ഗ്രോത്ത് കൂട്ടാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി ഫേസ്ബുക്കിൻ്റെ അനലിറ്റിക്സും ഒപ്റ്റിമൈസേഷനുമാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ഇൻസൈറ്റ് എന്നും ചെക്ക് ചെയ്യണം. വീക്ക്ലി ചാലഞ്ച് ചെക്ക് ചെയ്തിട്ട് ആ വീക്ക്ലി ചാലഞ്ച് കറക്റ്റായിട്ട് മീറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഏത് കണ്ടന്റ് ചെയ്തിട്ടാണ് ഫ്ലോപ്പ് ആയത് അങ്ങനെയുള്ള കണ്ടന്റുകൾ റിമൂവ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ടൈമിന് വേസ്റ്റ് ചെയ്യാതെ ആളുകൾക്ക് താല്പര്യമുള്ള കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ കണ്ടന്റുകൾ റീലായാലും ഫോട്ടോ ആയാലും ടെക്സ്റ്റ് ആയാലും പോസ്റ്റ് ചെയ്യുന്നത് പീക്ക് ടൈമിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു eleven o'clock morning time, eleven to one one P M, പിന്നെ ഈവനിങ് ആണ് മോസ്റ്റ്ലി ആൾക്കാരുണ്ടാവുക, സെവൻ ടു നയൻ, അങ്ങനെയുള്ള സമയത്ത് പീക്കായ ടൈമിൽ വേണം നമ്മൾ പോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Thank you.